നിമിഷപ്രിയയെ എല്ലാവർക്കും അറിയാം. സാഹചര്യങ്ങൾ കൊണ്ട് ഒരു കൊലപാതകിയായി മാറി ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദീർഘനാളുകളായി ജയിൽവാസവും ഇപ്പോൾ അത് വധശിക്ഷയിലേക്ക് എത്താൻ പോകുന്ന സാഹചര്യത്തിലാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു ആളെന്ന നിലയിൽ ഇവിടെയുള്ളവർ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. bobychemmanur തന്നെ ഒരു കോടി രൂപ ബ്ലഡ് മണിയിൽ ഒരു കോടി രൂപ ഡൊണേറ്റ് ചെയ്യാമെന്ന് വരെ പറഞ്ഞു. ഇപ്പം ഇസ്ലാമിക നിയമത്തിൽ ഒരാൾ തെറ്റ് ചെയ്താൽ അതിൽ ക്ഷമിക്കണം എന്നുള്ളത് ഉണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാന്തപുരം ഇപ്പോൾ നിമിഷപ്രിയയെ സഹായിക്കാൻ ഇറങ്ങിയത്. എല്ലാം ഏകമത വിശ്വാസികളാണെങ്കിലും തങ്ങളുടെ വിശ്വാസത്തിൽ ഒന്ന് ക്ഷമിച്ചു കൊടുക്കാം എന്നുള്ളത് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒറ്റ വാക്കിൽ പിടിച്ചാണ് കാന്തപുരം നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കണം, അവരെ കുടുംബവുമായി സംസാരിക്കണം, ക്ഷമിക്കാം എന്നൊക്കെ വാക്ക് കൊടുത്തത്. ആ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ ഒരു പക്ഷേ ഒരു ജീവനെ നമുക്കിങ്ങ് തിരിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ കഴിയും. ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് നമുക്കുള്ള സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഒരാളെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം മാത്രമേ ഇപ്പം നടത്താൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഇത്രയും തുക സമാഹരിക്കാനും ഇത്രയും അധികം ശിക്ഷകൾ അനുഭവിച്ചു എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കാമെന്നും ഒരു ഒരു ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പണ്ഡിതനാണ്, ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയാണ് കാന്തപുരം. അത് ഇത്രയും സാധാരണ മനുഷ്യനെക്കാട്ടിയും കൂടുതൽ മനസ്സിലാക്കിയ മനുഷ്യൻ, അല്ലെങ്കിൽ മനുഷ്യനെ മനസ്സിലാക്കുന്നു, ഇത്രയും വർഷമായി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞത് നമുക്ക് നിമിഷപ്രിയയെ നാട്ടിലെത്തിക്കാം എന്നുള്ളത്. എന്ത് തെറ്റ് വന്നാലും ക്ഷമിക്കുക എന്നുള്ളത് ഒരു വലിയ കഴിവാണ്. അപ്പം അവരെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് ഒരു നഷ്ടം തന്നെയാണ്. ഏത് സാഹചര്യത്തിലായിരിക്കാം ഒരാൾ ഒരാളെ കൊല്ലാം എന്ന് തീരുമാനിച്ചത് എന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ. കാലം കാലഹരണപ്പെട്ട ഒരു വാർത്തയും കൂടിയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നഷ്ടപ്പെട്ടു, അപ്പം എൻ്റെ ഏതോ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം നിമിഷപ്രിയയെ അന്ന് പ്രേരിപ്പിച്ചത് കൊല്ലാനാണ്. എന്തായാലും കൊലപാതകത്തിന് വലിയൊരു ശിക്ഷ അനുഭവിച്ചു. ഇപ്പം നാട്ടിലെത്തിക്കാനുള്ള ഏക മാർഗം അത് മരിച്ചു എന്നുള്ള വാർത്ത നമുക്ക് കേൾക്കാതെ തിരിച്ച് നാട്ടിലെത്തിക്കാം എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് എല്ലാവരും ഒരുമിച്ചത്. അപ്പം നമുക്കിനി അവരോടൊപ്പമുള്ള ഒരു സന്ധി സംഭാഷണത്തിൽ കുടുംബം അംഗീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ജീവനെ നമുക്ക് തിരിച്ച് നമ്മളെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിനിടയിൽ കുറച്ച് പേര് സാഹചര്യമൊന്നും മനസ്സിലാക്കാതെ സംസാരിക്കുന്നുണ്ട്. അതിലെ ഒരാളാണ് ആരിഫ് ഹുസൈൻ. സ്വന്തം മതവിശ്വാസങ്ങളെയോ മതത്തെ പോലും മാനിക്കാതെ ഇത്രയും കാലം നടന്നിട്ട് കാന്തപുരത്തിൻ്റെ ഹൂതി ബന്ധം അന്വേഷിക്കണമെന്നാണ് പറയുന്നത്. കാര്യം ഒരുപക്ഷെ സ്വന്തം സമുദായത്തിൽ നിന്ന് മാറി കാന്തപുരം ഇപ്പോൾ സംസാരിച്ചത്, നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ചത് സ്വന്തം മതവിഭാഗം പറയുന്ന നല്ല കാര്യങ്ങൾ, അതായത് നല്ല കാര്യങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും. അവരുടെ നിയമത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാം എന്നതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം കാന്തപുരം പറഞ്ഞത് ഇതിൽ സഹായിക്കാന്ന്. അപ്പം ഇദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കണം അങ്ങനെ ഹൂതി ബന്ധം നമുക്ക് കണ്ടുപിടിക്കണം, അല്ലാതെ ഇപ്പം എന്തിനാണ് യമനിൽ കിടക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്നതെന്നാണ്. ഒരു ജീവനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ആദ്യം മനസ്സിലാക്കുക, ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എന്ത് കാര്യത്തിൻ്റെ പേരിലായാലും ഒരു ജീവൻ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ദാ ഒരു ജീവൻ നഷ്ടപ്പെടാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കാന്തപുരം ഇറങ്ങിയത്. കാര്യം മതം ഒരിക്കലും മനുഷ്യനെ തമ്മിൽ തല്ലിക്കാനുള്ളതല്ല. അതിലൊരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനുഷ്യനെ മനസ്സിലാക്കി എടുക്കാനുള്ളതാണ്. ഇത്രയും വർഷമായി ഈ മതത്തിൽ നിന്ന് ഈ മതത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടു എടുത്ത വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കാന്തപുരം സംസാരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അയാളെ രക്ഷിക്കാം, നമുക്ക് ഈ ഒരു അതായത് ഇപ്പോൾ അവരിലുള്ളവർ അവരുടെ നാട്ടുകാർ തന്നെ നിമിഷപ്രിയയെ കൊല്ലാൻ നിൽക്കുകയാണ്. അവരുടെ വിശ്വാസങ്ങൾ അത് കിട്ടിയതിന് തിരിച്ചടി കിട്ടണം എന്നൊക്കെയാണ് അവർ അവിടെ നിന്നുള്ള നാട്ടുകാർ പറയുന്നത്. ഒരു പക്ഷേ നമ്മളെ നാട്ടിലായാലും നമ്മളും ഇത് തന്നെ പറയും. നമ്മളെ നാട്ടിലുള്ള ഒരാൾ ഒരാളെ കൊന്നു, പുറത്തുനിന്ന് വന്ന ഒരാൾ കൊന്നാലും ശരി, അകത്തുള്ളവർ കൊന്നാലും ശരി, അവനും തിരിച്ച് കൊല്ലണമെന്ന് തന്നെ നമ്മൾ പറയും. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ ഇത്രയും കാലം വളരെ വളരെ ശിക്ഷ അനുഭവിച്ചു. ജീവനെ തിരിച്ചെടുത്താൻ ഈ കാന്തപുരം ശ്രമിക്കുമ്പം ഇപ്പം പറയാണ് അയാൾക്ക് ഹൂതി ബന്ധങ്ങളുണ്ടത് ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ്. എന്തിനാണ് ചുമ്മാ ഒരു എന്താണ് ഒരു ഒരു കാര്യം ഇട്ട് കൊടുത്ത് ഇനി അത് വെച്ച് പിടിച്ച് ഇവിടെ വേറൊരടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പം നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആ ബ്ലഡ് മണി എങ്ങനെയെങ്കിലും സമാഹരിക്കുക, നിമിഷപ്രിയയെ കഴിയുമെങ്കിൽ കൊലപാതക ഇത് ഈ കൊലപാതക കുറ്റത്തിൽ നിന്ന് അവരെ ഒന്ന് മോചിപ്പിക്കാൻ, അത് മാപ്പ് കൊടുത്ത് നിമിഷപ്രിയയെ കൊല്ലാതെ ഇങ്ങ് നാട്ടിൽ തിരിച്ചെത്തിക്കുക. ഇതാണ് ഇതിനാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇതിൽ നമ്മളെ രാഷ്ട്രീയക്കാർ ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ തന്നെ ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച ഒരു കാര്യം നിമിഷപ്രിയ നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ചാണ്ടി ഉമ്മൻ ഇപ്പം ശ്രമിക്കുന്നുണ്ട്. കാരണം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു നടക്കാതെ പോയൊരു കാര്യം നിമിഷപ്രിയ നാട്ടിലെത്തിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ അവരും ഇപ്പം ചാണ്ടി ഉമ്മനും ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹം പോലെ നിമിഷപ്രിയ നാട്ടിലെത്തിക്കണം. എത്ര കാലമായി ഇവർ ഈ ഇവർ കുടുംബം നാട്ടിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമുക്കറിയാലോ. ഒരുപാട് പീഡനങ്ങൾ സഹിച്ചതിൻ്റെ അവസാന മുന്നോടി എന്നോളം ആയിരിക്കാം നിമിഷപ്രിയ കത്തിയെടുത്തത്. സാഹചര്യത്തിലാണ് നമ്മളോട് ഇവർ പറയുന്നത് എന്താണ്, ഫേസ്ബുക്ക് വഴിയൊക്കെ പോസ്റ്റ് ഇടണം, അതായത് മുറി മുറി വൈദ്യന്മാരിനി ഇത് ഇറങ്ങണം, ഓ കാന്തപുരത്തിന് എന്തോ മറ്റേ മതബന്ധങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് സഹായിക്കാൻ നിൽക്കുന്നത്, അപ്പോൾ കാന്തപുരത്തിനെ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് കാന്തപുരത്തിൻ്റെ എതിരായിട്ടൊന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വേറെ പല പ്രശ്നങ്ങളും നടക്കും. അതായത് ഇവിടെ ഉള്ളവർക്ക് തന്നെ നിമിഷപ്രിയ നാട്ടിൽ എത്തണ്ട, ശിക്ഷ കിട്ടണമെന്നുള്ള മനസ്ഥിതി ഉള്ളവർ ഇവിടെ ഉണ്ട്. എന്തിൻ്റെ പേരിലായാലും ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ട് പിന്നെ അവിടെ കുറേ യൂത്തന്മാരിറങ്ങി കാന്തപുരത്തിന് ഇറങ്ങി എതിരെ സംസാരിച്ച് നിങ്ങളിനി ഈ മുസ്ലിം വിധ ഇസ്ലാം മത പണ്ഡിതനാണോ, നിങ്ങൾ ഇസ്ലാം മത വിഭാഗത്തിൽ പെട്ടവനാണോ, നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങൾക്ക് ഇതിലൊക്കെ ഇടപെടാൻ. ഇപ്പം തന്നെ പല കമൻറ്റുകളും അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ, നിങ്ങൾക്ക് വല്ലവർക്ക് വേണ്ടി സംസാരിക്കാൻ, ഇസ്ലാമിൻ്റെ ഏത് നിയമത്തിലാണ് മറ്റൊരാളെ കൊന്നപ്പം രക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളല്ലേ ഇപ്പം ഈ നിയമം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് പലതരം കമൻറ്റുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരു ആത്മാർത്ഥമായി ഇവിടെ രാഷ്ട്രീയക്കാരും സാംസ്കാരിക നേതാ നേരെ ഈ സാംസ്കാരിക മേഖലയിലുള്ളവരും മറ്റ് അത്യാവശ്യം സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നവരും എല്ലാം സഹായിച്ച് മുന്നോട്ട് നിൽക്കുമ്പോൾ അതിനെയെല്ലാം തടഞ്ഞ് ആ മതത്തിൻ്റെ പേരിൽ ഒരു വടിയുണ്ടാക്കി അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പം നടക്കുന്നത്. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുമ്പോഴത്തേക്കും മറ്റുള്ളവർ ചിന്തിക്കും, ആ ഇദ്ദേഹം ഇങ്ങനെ പറയല്ലേ, ചിലപ്പം കാന്തപുരത്തിന് വേറെ വല്ല ബന്ധങ്ങളും കൊണ്ടാണെങ്കിലോ നിമിഷയെ ശ്രമ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ വിഭാഗത്തിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് ഇവരെ കൊല്ലാൻ എന്നൊക്കെ പറഞ്ഞ് കാന്തപുരത്തിനെതിരെ തെരഞ്ഞ് കാന്തപുരത്തിനെതിരെ എന്താണ് ആളുകളെ തിരിച്ചുവിടുന്ന ഒരു പ്രവണതയാണ് കണക്ക്. ഇത്രയും ദിവസവും ഇത്രയും ദിവസം ഇവരൊന്നും അനങ്ങിയില്ല, പല കാര്യങ്ങൾ വന്നപ്പോഴും അനങ്ങിയില്ല. മതത്തെയോ മതവിഭാഗത്തെയോ ഒന്നും അനുസരിക്കാതെ നടന്നവരും കൂടിയാണ് എന്നവരാണ് ഇപ്പം കാന്തപുരത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ജീവൻ എങ്ങനെയായാലും ഒരു അബദ്ധം സംഭവിച്ചു. കാന്തപുരത്തിൻ്റെ ആ നല്ല മനസ്സ് പോലെ തന്നെ കാന്തപുരത്തിൻ്റെ ആ ഒരു അറിവ് കൊണ്ട് പറഞ്ഞു പോയ ക്ഷമ എന്നൊരു കാര്യം അവരുടെ സമുദായത്തിൽ അല്ലെങ്കിൽ അവരുടെ വിഭാഗത്തിൽ മതവിഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളത് അനുസരിപ്പിച്ച് നിമിഷപ്രിയ നാട്ടിലെത്തിക്കാൻ കഴിയുമെങ്കിൽ മാക്സിമം നമ്മളെക്കൊണ്ട് ചെയ്യുന്നൊരു സഹായം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.